കോഴിക്കോട് താമരശ്ശേരിയിൽ സ്കൂളുകൾക്ക് മുന്നിൽ ശുചിമുറി മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. തടയാൻ ശ്രമിച്ച നാട്ടുകാരെ മർദ്ദിക്കാൻ ശ്രമിച്ചു എന്നും പരാതിയുണ്ട്. നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെയാണ് ടാങ്കർ ലോറിയിൽ നിറച്ച ശുചിമുറി മാലിന്യം ഒരു സംഘം സ്കൂളുകൾക്ക് മുന്നിൽ തള്ളിയത്. Korangad vocational higher secondary school, government LP school എന്നിവയ്ക്ക് മുന്നിലെ ഓടയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുകയായിരുന്നു. നാട്ടുകാരിൽ ചിലർ ഇത് തടയാൻ ശ്രമിച്ചു. ഇതോടെ ലോറിയിലുണ്ടായിരുന്നവർ മർദ്ദിക്കാൻ ശ്രമിച്ചെന്നും നാട്ടുകാർ പറയുന്നു.
ഇതൊരു വലിയ പ്രശ്നമാണ്. അങ്ങാടിയുടെ ഒരു എൻഡിൽ കൊണ്ടുവന്ന് വേസ്റ്റ് അടിച്ച് അങ്ങാടി ഫുള്ളായിട്ട് ഏകദേശം മലിനമാകുന്ന രൂപത്തിലും, അതുമാത്രമല്ല ഇവിടെയുള്ള കുടിവെള്ള പദ്ധതികൾക്കൊക്കെ പോകുന്ന ഊജാലാണ്. കാരണം കണ്ട ആളുകളെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ച സമയത്ത് അവരെ ആക്രമിക്കാൻ വരെ ശ്രമിച്ചു. അവരെ ജീവഹാനി സംഭവിക്കുന്ന രൂപത്തിലേക്ക് വരെ വണ്ടി ഓടിച്ച് പിന്നെ വണ്ടി ഓടിക്കളഞ്ഞതാണ് എന്നാണ് ഇവിടെ ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറഞ്ഞത്.
പ്രദേശത്ത് നിരവധി ജലസ്രോതസ്സുകളുള്ളതിനാൽ നാട്ടുകാർ ഭീതിയിലാണ്. മാലിന്യം കൊണ്ടുവന്ന് തള്ളിയാൽ രോഗങ്ങൾ പടരുമോ എന്നാണ് ആശങ്ക. പ്രദേശവാസികൾ താമരശ്ശേരി പോലീസിൽ പരാതി നൽകി. റിപ്പോർട്ടർ, കോഴിക്കോട്.